ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം എന്തായി?
എന്ത് കാര്യം?
കൊച്ചിനെ സ്കൂളിൽ ചേർക്കുന്ന കാര്യം.
ആ, അതിപ്പോ ഇനി എന്നാ പറയാനാ? അപ്പൊ തീരുമാനം നീ എടുത്തു വെച്ചിരിക്കുവല്ലേ?
അതെ, തീരുമാനിച്ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞ ഇംഗ്ലീഷ് മീഡിയത്തിൽ തന്നെ ചേർക്കണം.
എന്ത് മനസ്സിലാക്കിയിട്ടാ നീയൊക്കെ സംസാരിക്കുന്നത്? അത്തരത്തിലുള്ള സ്കൂളുകളിലൊക്കെ ചേർക്കണ എത്ര രൂപയുടെ ചെലവ് വരുമെന്നുള്ളത് നിനക്കറിയാവോ?
അതെ, ചെലവൊക്കെ എടുക്കണം. എൻ്റെ കൊച്ചു വലിയ സ്കൂളിൽ തന്നെ പഠിച്ചാൽ മതി.
വീടിനടുത്തുള്ള പൊതുവിദ്യാലയങ്ങളുടെ വില നിങ്ങളാരും മനസ്സിലാക്കാത്തത് കൊണ്ടാ. അവൻ അവിടെ പഠിക്കണം. എന്നാൽ കിച്ചു കളിച്ചും പഠിച്ചും ഒക്കെ വളരുന്നത് നമുക്ക് നമ്മുടെ കൺമുന്നിൽ കാണാൻ കഴിയൂ.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന കൊപ്പടി സ്കൂളിൽ വിടണമെന്നായിരിക്കും. എൻ്റെ കൊച്ചിനെ അത്രയും ചെറിയ പള്ളിക്കൂടത്തിൽ വിടണ്ട, വലിയ സ്കൂളിൽ തന്നെ ചേർക്കണം. എന്നിട്ട് വേണം എനിക്ക് മറ്റുള്ളവരുടെ മുന്നിൽ നെളിഞ്ഞൊന്നിരിക്കാൻ.
ഇക്കാര്യത്തിൽ നീ അധികം ഞെളിയണ്ട, ഒടിയും.
ഓ പിന്നെ ആ ചായ തണുത്തു പോകും, വേഗം എടുത്ത് കുടിക്ക്.
ഉം.
രാവിലത്തെ പണിയൊന്നും കഴിഞ്ഞില്ലേ സിനു?
ആ ഷംനയോ, എങ്ങോട്ടാ രാവിലെ തന്നെ?
മോളെ സ്കൂളിൽ ചേർത്താൻ പോവാ.
ആണോ, വാ കേറിയിട്ട് പോകാം. ഏത് സ്കൂളിലാ ചേർക്കുന്നേ?
അതിപ്പോ എന്താ ആലോചിക്കാനാ, നമ്മളെല്ലാം കൊപ്പടി സ്കൂളിൽ നിന്ന് വിളിക്കുന്ന സെന്റ് തോമസ് എൽ പി സ്കൂളിൽ തന്നെ.
അയ്യോ, അവിടെയാണോ ചേർക്കുന്നേ? ഞാൻ എൻ്റെ മോനെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാ ചേർക്കണേ. അത് വലിയ സ്കൂളാ.
അതെ Sinu, Saint Thomas L P school Sinu പറഞ്ഞതുപോലെ ചെറുതായിരിക്കും. അവിടെ കോൺക്രീറ്റ് കെട്ടിടങ്ങളോ ഇന്റർലോക്ക് ഇട്ട മുറ്റങ്ങളോ ഒന്നുമില്ല. നല്ലോണം പഠിപ്പിക്കുന്ന അധ്യാപകരുമാണ് അവിടെയുള്ളത്.
പഠിപ്പിക്കലിപ്പോ ഏത് സ്കൂളിലാണെങ്കിലും നല്ല പഠിപ്പീരല്ലേ?
അതെ സിനു, ചെറുതെന്ന് പറഞ്ഞ് കളിയാക്കിയ നമ്മുടെ സ്കൂളിനെ സംസ്ഥാനത്തെ മികച്ച സ്കൂൾ വിക്കി അവാർഡും മാതൃഭൂമി സീഡിന്റെ ഹരിതമുകുളം പുരസ്കാരവും നേടാൻ ആ കുഞ്ഞു സ്കൂളിന് സാധിച്ചിട്ടുണ്ട്. നിനക്ക് കേൾക്കണോ? കൂടാതെ ആറേഴ് വർഷമായി എൽ എസ് എസിന്റെ സ്കോളർഷിപ്പും ആ കൊച്ചു സ്കൂളിന് ലഭിക്കുന്നുണ്ട്.
ആണോ? ഞാൻ അറിഞ്ഞില്ല കേട്ടോ ഈ ചെറിയ സ്കൂളിന് ഇത്രയും വലിയ നേട്ടങ്ങളോ.
ഇനിയും ചെറുതെന്ന് പറയല്ലേ സിനു. എൻ്റെ ഫോണിൽ കുറച്ച് വിശേഷങ്ങളുണ്ട് നമ്മുടെ സ്കൂളിനെ കുറിച്ച്. വാ, നിനക്ക് കാണിച്ചു തരാം. നീ ഒന്ന് അവിടെ ഇരുന്നേ സിനു, ഇതൊന്ന് കണ്ടു നോക്ക്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ജൂൺ ഒന്നിന് വയനാട് ജില്ലയിലെ പടിഞ്ഞാറത്തറ ഗ്രാമപഞ്ചായത്തിൽ സ്ഥാപിതമായ വിദ്യാലയം. അയിരൂർ എസ്റ്റേറ്റ് ഉടമയായിരുന്ന ശ്രീ കെ എ അബ്രാഹം കുരുടാമണ്ണിൽ സ്ഥാപിച്ച lower primary school. Banasura Sagar ജലവൈദ്യുത പദ്ധതി നിലവിൽ വന്നില്ലായിരുന്നുവെങ്കിൽ ഹൈസ്കൂളും ഹയർ സെക്കൻഡറിയുമായി ഉയർന്ന് പ്രദേശത്തെ ഏറ്റവും വലിയ വിദ്യാലയമായി മാറേണ്ടിയിരുന്ന സ്ഥാപനമാണിത്. എൽ കെ ജി മുതൽ നാലാം ക്ലാസ് വരെ ഓരോ ഡിവിഷനുകളിലായി നൂറ്റി ഇരുപത്തിരണ്ട് കുട്ടികൾ ഈ വിദ്യാലയത്തിൽ പഠിക്കുന്നു.
അഞ്ച് സ്ഥിരാധ്യാപകർ, ഗോത്രബന്ധു, നഴ്സറി അധ്യാപിക, ആയ, കുക്ക്, ഡ്രൈവർ എന്നിങ്ങനെ അധ്യാപക അനധ്യാപക ജീവനക്കാർ സ്കൂളിൽ ജോലി ചെയ്യുന്നു. P T A, M P T A കമ്മിറ്റികളുടെ ആത്മാർത്ഥവും മാതൃകാപരവും സജീവവുമായ പ്രവർത്തനങ്ങൾ സ്കൂൾ നടത്തിപ്പ് സുഗമമാക്കുന്നു. അടിസ്ഥാന ഭൗതിക സൗകര്യങ്ങളൊരുക്കുന്നതിൽ സ്കൂൾ മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്നും ശ്രദ്ധേയമായ സഹകരണം ലഭിച്ചുവരുന്നു. നിരവധി പുരസ്കാരങ്ങൾ ഈ വിദ്യാലയം കരസ്ഥമാക്കിയിട്ടുണ്ട്. സംസ്ഥാന തലത്തിൽ മികച്ച മൂന്നാമത്തെ സ്കൂൾ വിക്കി പുരസ്കാരം ഈ വിദ്യാലയം നേടുകയുണ്ടായി. കേരളത്തിലെ എല്ലാ ജില്ലകളിലെയും വലിയ വിദ്യാലയങ്ങളെ പിന്തള്ളിയാണ് നമ്മുടെ സ്കൂൾ ഈ നേട്ടം കൈവരിച്ചത് എന്നത് അഭിമാനാർഹമാണ്. മാതൃഭൂമിയും ഫെഡറൽ ബാങ്കും നടപ്പാക്കുന്ന സീഡ് പദ്ധതിയുടെ ഹരിതമുകുളം പുരസ്കാരം നേടാനും ഈ വിദ്യാലയത്തിന് സാധിച്ചു. പ്രകൃതിയോടിണങ്ങിയ പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളാണ് ഈ പുരസ്കാരത്തിലേക്ക് വഴിയൊരുക്കിയത്. ഹലോ ഇംഗ്ലീഷ്, ഗണിത വിജയം എന്നീ പ്രവർത്തനങ്ങൾ ഭാഷാ ഗണിത പഠന താൽപര്യം കുട്ടികളിൽ വളർത്തുവാൻ സഹായിക്കുന്നു. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് നടത്തുന്ന എൽ എസ് എസ് സ്കോളർഷിപ്പ് പരീക്ഷയിൽ വിജയിക്കുവാൻ എല്ലാ വർഷവും നമുക്ക് സാധിക്കുന്നുണ്ട് എന്നത് എൽ കെ ജി മുതൽ നാലാം ക്ലാസ് വരെയുള്ള ചിട്ടയായ പഠനത്തിന്റെ തെളിവാണ്. കുട്ടികളിൽ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള നിരവധി കഴിവുകൾ കണ്ടെത്തി വളർത്തുവാൻ അധ്യാപകർ പ്രതിജ്ഞാബദ്ധരാണ്. കുട്ടികളുടെ കഴിവ് പ്രദർശിപ്പിക്കുവാൻ അവസരം ലഭിക്കുന്ന എല്ലാ വേദികളും പ്രയോജനപ്പെടുത്താറുണ്ട്. സൗജന്യ പാഠപുസ്തകം, സൗജന്യ യൂണിഫോം, സമീകൃത ഉച്ചഭക്ഷണം, പ്രഭാത ഭക്ഷണം, നിരവധി സ്കോളർഷിപ്പുകൾ, ഗ്രാന്റുകൾ എന്നിവ പൊതുവിദ്യാലയങ്ങളുടെ മാത്രം പ്രത്യേകതയാണ്. Saint Thomas Evangelical L P school എന്ന ഈ പൊതുവിദ്യാലയം ഒരു തുറന്ന പാഠപുസ്തകമാണ്. വരൂ, അറിവ് നുകരാം, പഠിച്ചും കളിച്ചും മുന്നേറാം.
നീ വന്നത് നന്നായി. എൻ്റെ മോനെയും Saint Thomas Evangelical L P സ്കൂളിൽ തന്നെ ചേർക്കണം, തീർച്ച.